ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറുപയറും വാഴക്കൂമ്പും വെച്ചിട്ട് ഉണ്ടാക്കിയ നാടൻ തോരൻ്റെ റെസിപ്പിയാണ്. വാഴക്കൂമ്പൊന്നും തോരന് ഇപ്പോൾ അധികം ആരും വെക്കാറില്ല. പഴയ കാലത്തെ ആൾക്കാരൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ വെച്ച് കഴിക്കണത് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ തോരൻ വെക്കാനുള്ള വാഴക്കൂമ്പ് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പ് നമ്മൾ തൊട്ടപ്പോൾ തന്നെ കയ്യിലൊക്കെ കറയായിട്ടുണ്ട്. നല്ല കറയുള്ള വാഴക്കൂമ്പാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചുമപ്പ് കളറുള്ളൊരു പഴം ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂമ്പാണ് കേട്ടോ. പിന്നെ ഒന്ന് നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്ന വാഴയ്ക്ക ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കൂമ്പും കാടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്ക് വെക്കുകയാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഒരു കൊമ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചെറുപയർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ഒന്ന് മുളപ്പിച്ചെടുത്തതാണ്. നമ്മൾ ചെറുപയർ വെള്ളത്തിൽ തലേ ദിവസം തന്നെ ഇട്ട് വെക്കുക കേട്ടോ. രാവിലെ ഇട്ട് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി. എന്നിട്ടൊരു പാത്രത്തിലിട്ട് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും അത് മുളച്ചിരിക്കും. സാധാരണ ചെറുപയർ കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണത്തിനേക്കാൾ ഇരട്ടിയായിരിക്കും ഇതുപോലെ കഴിച്ചാൽ. അപ്പോൾ തോരൻ വെക്കുമ്പോൾ എന്തായാലും ചെറുപയർ മുളപ്പിച്ച് തോരൻ വെക്കുക. അത് നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അത് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാ ഒരു പാത്രത്തിലിട്ടാൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എന്താ പറയുക, പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ മുളപ്പിച്ച് കഴിക്കുക കേട്ടോ. അതാണ് ഏറ്റവും ശരീരത്തിന് നല്ലത്. പിന്നെ ഈ ചെറുപയറിന് പകരം വൻപയർ വേണമെങ്കിലും എടുക്കാം. കൂമ്പും വൻപയറും വെച്ചിട്ട് നമ്മൾ തോരൻ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ വാഴക്കൂമ്പും കൂടി ചേർക്കുമ്പോൾ അത് വേറെ ആയിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇതിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരൊറ്റ വിസിൽ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ചെറുപയർ വെന്ത് കിട്ടുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് പൊളിച്ച് ഇതൊന്ന് ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ പൊളിച്ച് കളയുന്നുണ്ട് കേട്ടോ. പുറം വശത്ത് നിന്ന് ഒന്നോ രണ്ടോ ഒന്നുമല്ല, ചിലരൊക്കെ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഒരു അഞ്ചാറെണ്ണമൊക്കെ പൊളിച്ച് കളഞ്ഞാൽ പിന്നെ എടുക്കും. ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഒരുപാട് കളഞ്ഞതിൻ്റെ ആ വെള്ള കളർ വരുന്നത് വരെ പൊളിച്ച് കളയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അല്ലെങ്കിലൊക്കെ ഒന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ എന്താ പറയുക, ഈ വാഴക്കൂമ്പിൻ്റെയൊക്കെ കാപ്പി കളർ കൂടുതലായിട്ട് പെടുകയാണെങ്കിൽ അതൊരു കയ്പ്പിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ ഒരുവിധമൊക്കെ ഒന്ന് പൊളിച്ച് കളയുന്നത്. ഇത് ഒരുപാട് രീതിയിൽ തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും വെക്കുന്ന ആ ഒരു രീതിയിലാണ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്. വ്യത്യസ്തമായ രീതിയിലൊക്കെ വെക്കുന്നവരുണ്ടാവും. ഇത്രയൊന്നും ആരും പൊളിച്ച് കളയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊളിച്ച് കളയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇത്രയും കളയണേന്ന്. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്, നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു കാപ്പി കളറുണ്ട്, അത് കുഴപ്പമില്ല. അതിൻ്റെ ആ ഒരു ഭാഗം മാത്രം നമുക്കൊന്ന് മാറ്റാം കേട്ടോ.
അപ്പോൾ ഇത്രയുള്ളൂ. ഒന്ന് നമ്മളിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ വെക്കാം. ഇനി നമുക്ക് മറ്റേതും കൂടി ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് പൊളിച്ചെടുക്കണം. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കണ ഈ ഒരു കൂമ്പ് എല്ലാ വാഴയുടെ ഒന്നും എടുക്കാൻ പറ്റില്ല. ചിലതിൻ്റെയൊക്കെ നല്ല കയ്പ്പായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. നേന്ത്രക്കായൻ്റെയൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കൊത്തി അരിയാ പറയില്ലേ, അതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ചെറുതാക്കിയിട്ട് തന്നെ നമ്മൾ മുറിച്ചെടുക്കണം. ഇത് നമ്മൾ നല്ല പൊടി പൊടിയായിട്ട് അരിയാ പറയില്ല, അതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. ഈ ഒരു സംഭവം നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ നല്ലപോലെ കറയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇതൊന്നും വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. നമ്മളെപ്പോഴും വാഴക്കൂമ്പ് എടുക്കുകയാണെങ്കിൽ വീട്ടിലുണ്ടാക്കിയത് എടുക്കുക കേട്ടോ. നമ്മൾ കൃഷി ചെയ്യുന്നിടത്തൊക്കെ പോയി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഗുണം ഉണ്ടാവില്ല. അതൊരു വളമൊക്കെ ഇട്ടിട്ട് വളർത്തിയെടുത്തായിരിക്കും. അപ്പോൾ വീട്ടിലാവുമ്പോൾ നാടനായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, ഒന്നും നമ്മൾ ചേർക്കാതെ. അപ്പോൾ നമ്മൾ കൂമ്പൊക്കെ ഇവിടെ എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പൊടി പൊടിയായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഇതിൻ്റെ കറ പല രീതിയിലും കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കളയുന്നത് വെച്ചാൽ കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുറച്ചെടുത്തിട്ട് കയ്യിലിട്ടിങ്ങനെ ഒന്ന് ഒരതി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്നിങ്ങനെ ഒരതി കൊടുക്കാം. അപ്പോൾ ആ കറ കയ്യിലാവും ചെയ്യും, മറ്റേ നല്ലപോലെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ നൂല് പോലെ ഉണ്ടാവും, അതൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് കറ കളയാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഇത്. നിങ്ങൾ ഇതുപോലെ ചെയ്യണില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കയ്യിൽ കറയാവും ചെയ്യും, നമ്മൾ ആ ഒരു കൂമ്പ് വൃത്തിയായി കിട്ടും ചെയ്യും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം ഇത്. അടുത്തതായിട്ടൊരു പാന് സ്റ്റൗവിൽ വെച്ച് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തോരൻ വെക്കുമ്പോഴൊക്കെ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അപ്പോഴേ പെട്ടെന്നൊന്ന് ചൂടായി കിട്ടുള്ളൂ. കടുക് നമുക്ക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചധികം ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളി ചേർക്കുമ്പോഴാണ് വാഴക്കൂമ്പൊക്കെ തോരൻ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി നടുക കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വാടിക്കിട്ടൊന്നും വേണ്ട, ഒരു പകുതിയോളം വാടിക്കിട്ടിയാൽ മതി. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല കേട്ടോ, പകുതിയോളം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അപ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പോൾ അത് അവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാഴക്കൂമ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി മുറിച്ചെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു മിനിറ്റോളം നമുക്ക് ഈ എണ്ണയിൽ ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ അതവിടെ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ പയറിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പയറും ഇതും പാടെ മിക്സായി വരുമ്പോൾ കറക്റ്റായിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയൊരു ജാറെടുക്കുക. അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊന്നും ചിലർ തോരൻ വെക്കുമ്പോൾ ചേർക്കാറില്ല. അപ്പോൾ വാഴക്കൂമ്പും ചെറുപയറൊക്കെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കയ്പ്പിൻ്റെ ടേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, വറ്റൽമുളകൊന്നും ഞാൻ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളക് ചേർത്തിരിക്കുന്നത്. പിന്നെ തേങ്ങയും പാടെ ചേർത്തിട്ട് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചുമന്നുള്ളിയും പാടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ചേർക്കാതെയാണ് ഞാനിന്ന് ചതച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റാക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഞാനിവിടെ വെള്ളം ചേർക്കാതെയാണ് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വെള്ളം ചേർക്കണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. അപ്പോൾ അത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് തന്നെ ആയിട്ടുള്ളൂ. നമ്മുടെ വാഴക്കൂമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും കാണാനില്ല കേട്ടോ. ഇനി അഥവാ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് ഹൈ ഫ്ലെയിം ഇട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം ചെറുപയർ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ടും ഒപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഓൾറെഡി എല്ലാതും വെന്തതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാതും ഒപ്പം ചേർക്കണം കേട്ടോ. അപ്പോൾ പയറൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ തേങ്ങ ചതച്ചത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ പയറും ആ വാഴക്കൂമ്പിൻ്റെ അതും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ചെറുതായിട്ട് ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. തോരനാകുമ്പോൾ വെള്ളമൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് ഡ്രൈ ആയിട്ടാണല്ലോ ഉണ്ടാവുക. നമ്മൾ ചെറുപയറിന് പകരം വൻപയറും മുതിരയും ഒക്കെ ചേർത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയാൽ മതി, നല്ലൊരു ടേസ്റ്റാണ്. ഏകദേശം ഒരു മിനിറ്റോളം തന്നെ നമുക്ക് ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഡ്രൈ ആയി കിട്ടും. പിന്നീട് അടച്ച് വെക്കരുത്. അടച്ച് വെച്ചാൽ വീണ്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. നമ്മുടെ വാഴക്കൂമ്പും ചെറുപയറും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ലാസ്റ്റായിട്ട് ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം മാത്രം അടച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്.
മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഒരു നാടൻ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ ചേർത്തതൊക്കെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം തന്നെയാണ്, പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക.